സർക്കാർ ജീവനക്കാരെല്ലാം കൃത്യമായി ഓഫീസുകളിൽ പ്രവർത്തിക്കേണ്ട സമയത്ത് തന്നെ എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിരുന്നു റിപ്പോർട്ടറിൻ്റെ ക്യാമ്പയിൻ. Palakkad Muncipality യിൽ നമ്മൾ പരിശോധിച്ചപ്പോൾ റവന്യൂ വിഭാഗത്തിൽ ചില കസേരകൾ ഒഴിവുണ്ടായിരുന്നു. സൂപ്രണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. സെക്രട്ടറിയോട് ചോദിച്ചോളാനാണ് സൂപ്രണ്ട് പ്രതികരണം വന്നത്. സെക്രട്ടറി അന്വേഷിച്ചപ്പോൾ സെക്രട്ടറി തിരുവനന്തപുരത്താണെന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ പാലക്കാട് നഗരസഭയിലെ വൈസ് ചെയർ ചെയർമാനായിട്ടുള്ള കൃഷ്ണ അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. ഉദ്യോഗസ്ഥർ ലീവിലാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. R four, R five, R three കസേരകളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടാവും. ഇവർക്ക് എതിരെ കൃത്യമായ എന്തെങ്കിലും നടപടി ഉണ്ടാവും?
ആദ്യമായിട്ട് റിപ്പോർട്ടർ ചാനലിനെ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇത് വളരെ നല്ലൊരു സംഗതിയാണ്. പൊതുജനങ്ങളുടെ മുമ്പാകെ അതേപോലെ തന്നെ സർക്കാരിൻ്റെ മുമ്പാകെയൊക്കെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഏതെങ്കിലും ആളുകളുടെ വീഴ്ച ഉണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഏറ്റവും നല്ലൊരു പ്രവൃത്തിയാണ് റിപ്പോർട്ടർ ചാനൽ ചെയ്തിരിക്കുന്നത്. പാലക്കാട് നഗരസഭയിൽ ചില ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ നോക്കുന്ന സമയത്ത് സീറ്റിലില്ല എന്ന് മനസ്സിലാക്കുന്നു. നൂറ് ശതമാനം അത് അന്വേഷിച്ചിട്ട് എന്താണ് എന്ന് കാരണം ആ ബന്ധപ്പെട്ട ആളുകളോട് ചോദിക്കുന്നതാണ്.
അതേപോലെ തന്നെ നമുക്ക് കയറി വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള എല്ലാ ഓഫീസുകളിലും പഞ്ച് മെഷീൻ ഉണ്ടാവണം. ഇവിടുത്തെ പഞ്ച് മെഷീൻ ആരും ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. ഉദ്യോഗസ്ഥരെല്ലാം രജിസ്റ്ററിൽ ഒപ്പിടുന്നൊരു സിസ്റ്റമാണ് ഇപ്പോഴും കീപ്പ് ചെയ്യുന്നതാണ്. എന്താണ് ശരിക്കും പഞ്ച് മെഷീൻ Palakkad Muncipality യിൽ സംഭവിച്ചിരിക്കുന്നത്?
ഇവിടെ നമുക്ക് പഞ്ചിങ് മെഷീൻ ഉണ്ടായിരുന്നതാണ്. അത് കോവിഡ് കാലഘട്ടത്തിൽ അതിൻ്റെ ഉപയോഗം നിർത്തിവെച്ചതാണ്. അപ്പോൾ ഒരു ഏതാണ്ടൊരു ഒന്നര രണ്ട് വർഷത്തോളം അത് ഈ വിരലടയാളം വെക്കുന്നത് സംഗതി തന്നെ നിർത്തിവെച്ചിരുന്നു. അതിനുശേഷം പിന്നെ അത് പ്രവർത്തിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് എങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് കൂടി ഒന്ന് പരിശോധിക്കേണ്ടി വരും.
അല്ല, ഇങ്ങനെ പഞ്ചിങ് മെഷീൻ വരികയാണെങ്കിൽ ഉദ്യോഗസ്ഥർ കൃത്യമായി സമയത്ത് തന്നെ ജോലിക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയുള്ള നടപടികൾ മുനിസിപ്പാലിറ്റി സ്വീകരിക്കും.
അല്ല, നൂറ് ശതമാനം എല്ലാ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എല്ലാ ഓഫീസിലും പഞ്ചിങ് മെഷീൻ നിർബന്ധമാക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഓരോ ഉദ്യോഗസ്ഥനും എത്ര മണിക്ക് വരുന്നു എന്നൊക്കെ നൂറ് ശതമാനം നമുക്ക് പരിശോധിക്കാനടക്കം നമുക്ക് സാധിക്കും. നമുക്കിവിടെ പാലക്കാട് നമുക്കത് എങ്ങനെ അത് അത് വീണ്ടും അത് പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് പരിശോധിക്കാവുന്നതാണ്.
എന്തായാലും ഉദ്യോഗസ്ഥരില്ലാത്തത് കൊണ്ട് സേവനം തേടി എത്തുന്ന ആളുകൾ ബുദ്ധിമുട്ടിലാവുന്ന അവസ്ഥ പാലക്കാട് ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും.
അല്ല, അത് നൂറ് ശതമാനം. ഞാനിപ്പോൾ ഞാനും ഇവിടെ ഈ നഗരസഭയിൽ കാലത്ത് പത്ത് പത്തേകാലാകുമ്പോഴേക്കും എത്തുന്ന ഒരാളാണ്. ഏതൊരാളും ദാ ഇപ്പോൾ എൻ്റെ മുന്നിൽ തന്നെ ഒരാൾ ഒരു അമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ധാരാളം വരുന്ന ആളുകളെ നമുക്ക് എങ്ങനെ നമുക്ക് സേവനം കൊടുത്ത് അവരെ സംതൃപ്തരാക്കാമെന്നുള്ള ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്.
ഏതായാലും കൃത്യമായി പ്രവർത്തിക്കാത്ത ഉദ്യോഗസ്ഥർ ആരാണെന്ന കാര്യം കൃത്യമായി അന്വേഷണം നടത്തി കണ്ടുപിടിച്ച് അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് പാലക്കാട് നഗരസഭയിലെ വൈസ് ചെയർമാനായിട്ടുള്ള ഇ കൃഷ്ണദാസ് വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.